Mar aprem thirumeni ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്യുന്ന പ്രസംഗങ്ങളാണ്, അല്ലാതെ ഒരു നാവുപിഴയോ അബദ്ധങ്ങളോ ഒന്നുമല്ല. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറെടുപ്പ് നടത്തിയ പ്രസംഗങ്ങൾ. അദ്ദേഹം ആദ്യം വെടിപൊട്ടിച്ചത് നിരണം ഭദ്രാസനത്തിലെ ചെന്നിത്തലയിലാണ്, ഈ മാസം 8-ാം തീയതി.
സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള, ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ, ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻഗേലിയോന്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട. നമുക്ക് ഭരണഘടന വേണം, നമുക്ക് കോടതി വിധികൾ വേണം, എല്ലാം വേണം. We need a change of value system. അതിനാർക്കും തയ്യാറല്ല. പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ ദൈവത്തിന്റെ തേജസ് സ്വരൂപവുമാകുന്നത്? സ്വർഗത്തിലുള്ള മഹത്വം വെടിഞ്ഞ് ദാസവേഷം ധരിച്ച് ദാസനേക്കാൾ കുരിശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നവനെയാണ് ആരാധിക്കുന്നത്. അവന്റെ വാല്യൂ സിസ്റ്റത്തിലെ ഒരംശമെങ്കിലും കണക്കിലെടുക്കാനായിട്ട് ക്രിസ്ത്യാനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ ക്രിസ്ത്യാനി എന്ന ടൈറ്റിൽ? ഈ അലങ്കാരം കൊണ്ട് എന്താണ് അർത്ഥം? പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് തന്നത് സർവശക്തൻ വചനമാണ്, വിശുദ്ധമായ വചനമാണ്. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, തന്റെ ജീവനെ നേടുവാൻ ആഗ്രഹിക്കാൻ അവനതിനെ കളഞ്ഞു കുളിക്കും, സംശയമൊന്നുമില്ല. ദൈവവചനത്തിന് അനുസരണമല്ലാതെയുള്ള നീക്കം ആര് എത്ര വലിയ ആള് നടത്തിയാലും ഇത് കളഞ്ഞു കുളിക്കും. ഒരു പക്ഷേ 50ഓ 100ഓ വർഷങ്ങളൊക്കെ നമ്മൾ നന്നായി പോയി കാണും, പക്ഷെ കളഞ്ഞു കുളിക്കും. Turn to the words of God. ദൈവത്തിന്റെ വചനത്തിലേക്ക് തിരിയുക. അതാണ് വചനാധിഷ്ഠിതമായ ഒരു മൂല്യബോധം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നു, ആരെങ്കിലും സ്വന്തം ജീവനെ നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ അതിനെ കളഞ്ഞു കുളിക്കും. എനിക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി എന്തെങ്കിലും നഷ്ടമാക്ക്, നിങ്ങൾ നേടും. പക്ഷേ കർത്താവിന് വേണ്ടി ഒന്നും നഷ്ടമാക്കാൻ വ്യക്തിപരമായിട്ട് ഞാനും ഒരുക്കമല്ല, ഭദ്രാസനങ്ങളും ഒരുക്കമല്ല, സഭയും ഒരുക്കമല്ല. അതുകൊണ്ടെന്താണ് ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് കുറച്ച് ജനങ്ങൾ, എവിടെ ഇവിടുത്തെ ചെറുപ്പക്കാർ, പുതിയ തലമുറയ്ക്ക് ഈ സഭയും വിശ്വാസവും വേണ്ട എന്ന കാലം അധികം വിദൂരമല്ല എന്നിപ്പോൾ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനൊക്കുകയില്ല.
ഇത് ഉദ്ദേശിച്ച രീതിയിൽ പൊട്ടിയില്ല, നനഞ്ഞ പടക്കമായി പോയി. ആരും മൈൻഡ് ചെയ്തില്ല. അത് തിരിച്ചറിഞ്ഞാണ് പിറ്റേ ദിവസം 9-ാം തീയതി സ്വന്തം ഭദ്രാസനമായ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ കലഞ്ഞൂരിൽ ഈ വെടിവെരുമ്പ് ഇട്ടത്.
ഒക്കെ ജീവിതത്തിൽ ചെറുതും വലുതുമായ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകും. വീട്ടിലുണ്ട്, ഇടവകയിലുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, സഭയിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള നല്ല മാർഗങ്ങൾ ദൈവത്തിന്റെ വചനം. അതിന് പറയുന്നത് എന്താ? ഗോസ്പൽ വാല്യൂസ്, സുവിശേഷത്തിന്റെ മൂല്യങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഈ സുവിശേഷത്തിന്റെ വാല്യൂസിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറെ ചില ഗ്രന്ഥങ്ങളും ചില പ്രമാണങ്ങളും ഒക്കെ എടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന വിഭാഗമായിട്ട് മാറുകയാണ്. That means day by day we are losing our Christian witnessing and identity. ഞാനിത് പറയുന്നതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കുന്നു വേണ്ട, പറഞ്ഞില്ലെങ്കിൽ പാപം എൻ്റെ മേൽ കിടക്കും എന്നുള്ളതുകൊണ്ട്. We are losing our Christian identity if we are not looking at the values of the Bible. വിശുദ്ധ വചനത്തിന്റെ മൂല്യബോധത്തിലേക്ക് കടന്നു ചെല്ലാതെ ഒന്ന് ചോദിക്കുന്നതിന് മറ്റൊന്നും കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞ ആ ഒരു വലിയ മൂല്യബോധത്തിന്റെ ഒരംശമെങ്കിലും എടുത്തുകൊണ്ട് എനിക്കുള്ളത് എനിക്ക്, നിനക്കുള്ളത് നിനക്ക് എന്ന് പറയാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യം വേറെ ഏത് പ്രമാണങ്ങൾ കൊണ്ടുണ്ടെങ്കിലും ആ ഒരു പ്രമാണവും ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ മുകളിലല്ല, അല്ല, അല്ല.
അതും വേണ്ട രീതിയിൽ പൊട്ടിയില്ല. ഒന്നിൽ പഴിച്ചാൽ മൂന്ന് എന്നല്ലേ പണ്ടുള്ളവർ പറയുന്നത്. കലഞ്ഞൂരിലിട്ടതും പൊട്ടാത്തതിന്റെ നിരാശയിൽ അന്ന് തന്നെ നിലമ്പൂർ ചുങ്കത്തറയ്ക്ക് വച്ചുപിടിച്ചു. പിറ്റേ ദിവസം, അതായത് 10-ാം തീയതി, അവിടെ സർവശക്തിയുമെടുത്ത് ഗ്യാസും പൊട്ടാസുമൊക്കെ കൂട്ടിയിട്ട് പൊട്ടിച്ചു.
സുവിശേഷ മൂല്യങ്ങൾക്കനുസരണമായിട്ട് സമൂഹത്തിൽ കർത്താവിനെ സാക്ഷിക്കുവാനായിട്ട് തയ്യാറെടുക്കുക. സുവിശേഷങ്ങളെ മാറ്റി നീക്കി വെച്ചിട്ട് ഭരണഘടന എടുത്തു പിടിച്ചാലോ മറ്റ് വിധികൾ എടുത്തു പിടിച്ചാലോ അതല്ല സാക്ഷ്യം, അതല്ല സാക്ഷ്യം, അതല്ല സാക്ഷ്യം എന്നാണ് ബോധമുണ്ടാകുന്നത് നമുക്ക്. നിങ്ങൾക്ക് തോന്നിയേക്കാം ഞങ്ങളോട് തിരുമേനി ഇത്ര ഘോരഘോരം പറയുന്നതൊക്കെ നല്ലത് സുന്നഹദോസിൽ പറയുന്നതല്ലേ എന്ന്. പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇനിയും സാധാരണക്കാരോടൊന്ന് പറഞ്ഞു നോക്കാം, എവിടെയെങ്കിലും നടക്കുമെന്ന് നോക്കാം. കേരളത്തിലെ എല്ലാ ഭദ്രാസനങ്ങളിലും പള്ളികളിൽ വിധികൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായി. അടൂർ കടമ്പനാടുണ്ട് 3 പള്ളികൾ യാക്കോബായക്കാരുടെ കയ്യിലിരിക്കുന്നത്. അവിടെ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കണമെന്ന് എൻ്റെ ആളുകൾ എന്നോട് പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നവരോട് ഞാൻ പറഞ്ഞു, 6 ദേവാലയങ്ങൾ അടൂർ പള്ളി ടൗണിലുണ്ട്. ഈ 6 ദേവാലയങ്ങളിലും വിശ്വാസികൾ നിറഞ്ഞു നിന്ന് കഴിഞ്ഞിട്ട് നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ പള്ളി ഞാൻ പിടിച്ചു തരാം.
പുണ്യവാനാകാനായിട്ടല്ല, ഇതുവരെ മിണ്ടാതെ എന്ന കുറെ രഹസ്യങ്ങളാണ്. ഇനി എന്തു സംഭവിക്കട്ടെ, എന്തു സംഭവിച്ചാലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസാക്ഷി എന്നെ കുത്തും. ആരെങ്കിലും പറയണം, ആരെങ്കിലും വിശുദ്ധ വിഡ്ഢികളാകണം. സഹതായെ ഓർക്കുന്നു. സഹതായുടെ പണിയെന്താ? വീട്ടിലെ കോഴിയെ കാക്കുക, പാമ്പിനെ ഓടിച്ചു കളയുക, ഇങ്ങനെയുള്ള ചുരുക്കം കാര്യങ്ങളിൽ സഹതാമാരെ നിർത്തിയിരിക്കുകയാണ്. സഹതന്മാരാരാണ്? ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിന്നവരാണ്. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിൽക്കാനാണ് എൻ്റെ നിങ്ങളുടെയും വിളി. ആ സാക്ഷ്യം നിർവഹിക്കേണ്ടത് ഇന്ന് രക്തം ചൊരിഞ്ഞുകൊണ്ടല്ല, മറിച്ച് ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില വിട്ടുവീഴ്ചകളും സമാധാനത്തിന് വേണ്ടി ഒന്നല്ല ഏഴല്ല 7-70 വട്ടം ക്ഷമിക്കണമെന്ന് പറഞ്ഞ കർത്താവ് അത്രയൊന്നും സാധിച്ചില്ലെങ്കിലും ഒരു തവണ ക്ഷമിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്?
ഇത് ഉദ്ദേശിച്ച ഫലം കിട്ടി. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയെന്ന് പറയുന്നത് പോലെ സ്വന്തം ദേഹത്ത് തന്നെ ചെളി പറ്റി. എത്ര കഴുകിയാലും ഉജാല മുക്കിയാലും അത് വെളുക്കില്ല. ജീവിതകാലം മുഴുവൻ വിശ്വാസികളുടെ ഇടയിൽ മാത്രമല്ല, വരും തലമുറയുടെ മുന്നിൽ പോലും ഒരു യൂദാസായി മാറി. ഇത്രയും പ്രതീക്ഷിച്ചു കാണില്ല. കർത്താവിനെ ശിഷ്യനായ യൂദാസ് ഒറ്റുകൊടുത്തെങ്കിൽ മലങ്കര സഭയെ നയിക്കുന്ന മെത്രാനായ അപ്രേം തിരുമേനി ഒറ്റുകൊടുത്തുവെന്ന് കാലം സാക്ഷ്യപ്പെടുത്തും. പിന്നെ ഇതിന്റെ പിന്നിൽ വലിയ ഒരു അജണ്ടയും ഗൂഢാലോചനയും ഒക്കെ മണക്കുന്നുണ്ട്. അപ്രേം തിരുമേനിയെ കൊണ്ട് ആരാണിത് പറയിച്ചത്? അതിന്റെ ഉദ്ദേശം എന്താണ്? മലങ്കര സഭ കീറി മുറിച്ച് രണ്ടും രണ്ട് സഭയായാൽ ആർക്കാണ് അതിന്റെ ഗുണം? ആരാണ് ഗുണഭോക്താവ്? ഈ ചോദ്യങ്ങൾ ഓരോ വിശ്വാസിയും ചോദിക്കുന്നതാണ്. അപ്രേം തിരുമേനി ഉത്തരം പറഞ്ഞില്ലെങ്കിൽ കാലം മറുപടി നൽകും. അതിനായി വിശ്വാസികൾ കാത്തിരിക്കുന്നു.